ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ട്വൻ്റി ട്വൻ്റി എറണാകുളത്തും ചാലക്കുടിയിലും മത്സരിക്കുമെന്നാണ് ട്വൻ്റി ട്വൻ്റിയുടെ പ്രഖ്യാപനം. ചാലക്കുടിയിൽ അഡ്വക്കേറ്റ് ചാർലി പോളും എറണാകുളത്ത് അഡ്വക്കേറ്റ് ആന്റണി ജൂഡും ജനവിധി തേടും. കിഴക്കമ്പലത്ത് നടന്ന ട്വൻ്റി ട്വൻ്റിയുടെ മഹാസമ്മേളനത്തിലാണ് പ്രഖ്യാപനം. തന്നെ അറസ്റ്റ് ചെയ്യാൻ നീക്കമുണ്ടായാൽ മുഖ്യമന്ത്രിയുടെ മകളെ ജയിലിലാക്കുമെന്നും അതിനുള്ള ആറ്റം ബോംബ് കയ്യിലുണ്ടെന്നും സാബു എം ജേക്കബ് വെല്ലുവിളിച്ചു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അങ്കം കുറിക്കാൻ ആദ്യമായി രംഗത്തിറങ്ങുകയാണ് ട്വൻ്റി ട്വൻ്റി. എറണാകുളത്തും ചാലക്കുടിയിലും മത്സരിക്കുമെന്നാണ് പാർട്ടി പ്രസിഡന്റ് സാബു എം ജേക്കബിന്റെ പ്രഖ്യാപനം. ചാലക്കുടി മണ്ഡലത്തിൽ അഡ്വക്കേറ്റ് ചാർലി പോളും എറണാകുളത്ത് അഡ്വക്കേറ്റ് ആന്റണി ജൂഡുമാണ് സ്ഥാനാർത്ഥികൾ. അതിനിടെ മുഖ്യമന്ത്രി പിണറായി വിജയനെയും അദ്ദേഹം വെല്ലുവിളിച്ചു. തന്നെ അറസ്റ്റ് ചെയ്യാനാണ് നീക്കമെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകളെ ജയിലിലാക്കാനുള്ള ആറ്റം ബോംബ് കയ്യിലുണ്ടെന്നായിരുന്നു സാബു എം ജേക്കബിന്റെ വെല്ലുവിളി.
എന്നെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായാൽ ഒരാഴ്ചക്കുള്ളിൽ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഓമനപുത്രിയെ ഞാൻ അകത്താക്കും. ഇത് സ്വപ്നയുടെ കയ്യിലിരിക്കുന്ന ബോംബല്ല, സാബു ജേക്കബിന്റെ കയ്യിലിരിക്കുന്ന ബോംബാണ്. എന്നെ എതിർക്കുന്ന സഖാക്കള്, എന്നെ എതിർക്കുന്ന എം എൽ എ, ഈ ജില്ലാ നേതൃത്വത്തിനോടാണ് ഞാൻ പറയുന്നത്, എൻ്റെ കയ്യിലിരിക്കുന്ന ബോംബ് ആറ്റം ബോംബാണ്.
സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പുറമെ സീറ്റ് തരാമെന്ന വാഗ്ദാനം നൽകിയാൽ ബി ജെ പിയിലേക്ക് പോവുന്ന ആളല്ല താനെന്ന് സാബു എം ജേക്കബ് പ്രതികരിച്ചു.
ഈ സുരേന്ദ്രനെ ഞാൻ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. ഈ സുരേന്ദ്രൻ ആയിട്ട് ഞാൻ ഇതുവരെ ഫോണിൽ പോലും സംസാരിച്ചിട്ടില്ല. പക്ഷെ ചാനലുകാര് ബി ജെ പിയുടെ എറണാകുളം സ്ഥാനാർത്ഥിയായി എന്നെ മാറ്റി. പണ്ട് ഞാൻ രാജ്യസഭാ സീറ്റ് എനിക്ക് പലരും ഓഫർ ചെയ്തിട്ടുണ്ട്, ബി ജെ പി ഓഫർ ചെയ്തിട്ടുണ്ട്, A A A P Aam Aadmi Party offer ചെയ്തിട്ടുണ്ട്, കോൺഗ്രസ്സുകാർ ഓഫർ ചെയ്തിട്ടുണ്ട്. അധികാരത്തിന് വേണ്ടിയിട്ട്, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ട്, പണത്തിന് വേണ്ടിയിട്ടല്ല ഞാൻ ഈ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്.
കൂടാതെ സി പി എം കോൺഗ്രസ് നേതൃത്വങ്ങൾ സീറ്റ് വാഗ്ദാനം ചെയ്തിരുന്നെന്നും പല നേതാക്കളും ഇതിനായി തന്നെ വന്ന് കണ്ടിരുന്നെന്നും സാബു എം ജേക്കബ് വെളിപ്പെടുത്തി. Amrita News, കൊച്ചി.